റംസാൻ കാലമാണ്, നോമ്പിനെ കുറിച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാന്ന് വിചാരിക്കുന്നത്.
ഓക്കെ ഓക്കെ നല്ല കാര്യമാണ്. റംസാൻ കാലത്ത് നോമ്പിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത് നല്ല കാര്യമാണ്. പക്ഷെ പറയുന്നത് മൊത്തം പൊട്ടത്തരമാണല്ലോ, പൊട്ടയായ മൊട്ട. നമസ്കാരം. തലക്കുള്ളിലും വെളിയിലും ഒരുപോലെ ശൂന്യമായി കിടക്കുന്ന ഒരു മൊട്ടയെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അതായത് മൊട്ട പറയുന്ന കുറച്ച് നുണകൾ, പച്ച നുണകൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. പിന്നെ കൂട്ടത്തിൽ ആ വീഡിയോ കണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ അറിവ് കൂടെ മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. കാരണം മൊട്ടയുടെ ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ടല്ലോ. തലക്ക് മുകളിൽ ഒന്നുമില്ലാതെ ശൂന്യമായതുപോലെ തന്നെയാണ് തലക്കുള്ളിലും എന്നുള്ളത് ഈ വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അയാൾ പറഞ്ഞിട്ടുള്ളത് റമളാൻ മാസത്തിലെ വ്രതത്തെ കുറിച്ചാണ്, നമ്മളുടെ നോമ്പിനെ കുറിച്ചാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ കുറച്ച് തെളിവുകളോട് കൂടിയിട്ട് നമുക്കതങ്ങ് പൊളിച്ച് കയ്യിൽ കൊടുക്കുക. തെളിവൊക്കെ വഴിയെ ഞാൻ വിടാം. എന്തായാലും മൊട്ട പറയുന്നതൊന്ന് കേട്ട് നോക്കുക.
റംസാൻ കാലമാണ്, നോമ്പിനെ കുറിച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാന്ന് വിചാരിക്കുന്നത്.
ഓക്കെ ഓക്കെ നല്ല കാര്യമാണ്. റംസാൻ കാലത്ത് നോമ്പിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത് നല്ല കാര്യമാണ്. പക്ഷെ പറയുന്നത് മൊത്തം പൊട്ടത്തരമാണല്ലോ, പൊട്ടയായ മൊട്ട. എന്തായാലും കേൾക്കുക.
മതപരമായ ഒരു ആചാരത്തെ കുറിച്ചിട്ട് എന്തിനാണ് വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശാസ്ത്രീയമാണ് അല്ലെങ്കിൽ ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് പലരും പല വീഡിയോ ഇറക്കുന്നുണ്ട്. അതിൽ ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ചില ഡോക്ടേഴ്സ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ പഴയ മുൻ ഡി ജി പി ആയിട്ടുള്ള ആളുടെ കുറെ പ്രഭാഷണങ്ങളൊക്കെ സർക്കുലേറ്റ് ചെയ്ത് നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ വാസ്തവമുണ്ടോ? ഈ പറയുന്ന ക്ലെയിം ചെയ്യുന്ന സയന്റിഫിക് ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും നോമ്പ് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ, സയന്റിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ വിചാരിക്കുന്നത്.
മൊട്ട തന്നെ പോലെ തലക്ക് പുറത്തും അകത്തും ഒന്നുമില്ലാത്ത ആളുകളല്ല അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഇതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ടുള്ള എന്തെല്ലാം ബെനിഫിറ്റ്സുകളാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഈ പഠിക്കാതെ പറയുന്നു, അവർ പഠിച്ച് പറയുന്നു എന്നുള്ള രണ്ട് മാറ്റമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും അടുത്തത് കേൾക്കാം.
ഈ റംസാൻ ഫാസ്റ്റിങ്ങിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഡ്രൈ ഫാസ്റ്റിംഗ് ആണെന്നുള്ളതാണ്. അത് അശാസ്ത്രീയമായിട്ടുള്ള ഒരു ഫാസ്റ്റിംഗ് ആണ്. ഡ്രൈ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണഗതിയിൽ വെള്ളം പോലും ഇറക്കില്ല എന്നുള്ളതാണ്. അതായത് സൂര്യോദയ സമയത്തിന് തൊട്ട് മുമ്പ് ആഹാരം കഴിക്കാം, വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം ആഹാരം കഴിക്കാം. ഈ ഇടയ്ക്കുള്ള പീരീഡ് പന്ത്രണ്ട് മണിക്കൂർ സമയത്തേക്ക് ആഹാരമേ കഴിക്കുന്നില്ല എന്നാണ്, വെള്ളം പോലും കഴിക്കുന്നില്ല എന്നാണ്. പിന്നെ നമ്മുടെ വിശ്വാസികൾ കുറച്ചുകൂടെ അതിനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഉമിനീര് പോലും ഇറക്കരുത് എന്നാണ്. പലരും തുപ്പി തുപ്പി നടക്കാറുണ്ട്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, റംസാൻ സമയത്ത് ഇവരുടെയൊക്കെ അടുത്ത് പോകുമ്പോഴത്തേക്കും വായ്ക്കുള്ളിൽ നിന്ന് ഒരു വല്ലാത്ത സ്മെല്ല് വരുന്നത് കാണാം. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു ദുർഗന്ധം വരുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് തന്നെ ഇവർ ഡീഹൈഡ്രേറ്റഡ് ആവുന്നുണ്ട്, നിർജ്ജലീകരണം സംഭവിക്കുന്നുണ്ടാണ്.
മൊട്ടെ, ഞങ്ങളൊക്കെ മുസ്ലിങ്ങൾ നോമ്പ് വ്രതം അനുഷ്ഠിക്കുമ്പോഴാണ് വായിൽ നിന്ന് സ്മെല്ല് വരുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ വ്രതം അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് ബ്രഷ് ചെയ്യാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
ഏ അതറിയോ? അപ്പൊ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ ഇതൊന്നും പഠിക്കാതെ ഒന്നും മനസ്സിലാക്കാതെ എന്തോ പൊട്ടത്തരം വിളിച്ചു പറയാണ്. അൻ്റെ ഒക്കെ വായിൽ നിന്ന് വരുന്ന സ്മെല്ല് എന്ന് പറയുന്നത് ഈ വ്രതമൊന്നും അനുഷ്ഠിക്കാതെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിന്റെയൊക്കെ വായിൽ നിന്ന് വരുന്നത് നശിച്ച സ്മെല്ലുകളാണ് എന്നുള്ളത് ജനങ്ങൾ നോക്കി കാണുന്നുണ്ട്. പിന്നെ ഈ ഈ ഒരു വിഷയം എടുക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, മുസ്ലിങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വ്യൂവേഴ്സ് കിട്ടും, അപ്പൊ അതിൽ കുറച്ച് ആളുകൾ എതിർത്ത് കമന്റ് ഇടും, ആ കമന്റ് ഇടുമ്പോൾ കുറച്ച് വ്യൂവേഴ്സ് കിട്ടും, ആ വ്യൂവേഴ്സ് കിട്ടുന്നത് കൊണ്ട് അനക്ക് നക്കി തിന്ന എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വിഷയമാണ്. എന്തായാലും ബാക്കി കൂടെ പറയാം. അപ്പൊ ഇവിടെ നോമ്പെടുക്കുന്ന ആളുകളുടെ വായിൽ നിന്ന് സ്മെല്ല് വരുന്നു എന്ന് പറയുന്നത് തന്നെ പച്ചക്കള്ളമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ആരോടും ആരും ബ്രഷ് ചെയ്യാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എന്തായാലും ആരോടൊക്കെയാണ് നോമ്പ് നോൽക്കാൻ പറഞ്ഞിട്ടുള്ളത്, എന്താണ് അതിന്റെ കാര്യങ്ങൾ, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ സൂറത്തുൽ ബഖറയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ഞാൻ വളരെ കൃത്യമായിട്ട് ബാക്കിൽ പറയാം. എന്തായാലും ബാക്കി കൂടി കേൾക്കാം മൊട്ട പറയുന്നത്.
ഈ സമയത്ത് ക്രോണിക് കിഡ്നി ഡിസീസ് പോലെയുള്ള ആളുകൾക്കൊക്കെ അത് മൂർച്ഛിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ധാരാളം പഠനങ്ങളുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനകത്ത് പലർക്കും വെയിറ്റ് കുറയുന്നുണ്ടെന്നും ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് എന്നും കാണുന്നുണ്ട്. എന്നാൽ ഈ വെള്ളം കുടിക്കാതെയുള്ള ഡ്രൈ ഫാസ്റ്റിംഗ് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനമില്ല, മാത്രമല്ല ശരീരത്തിന് ദോഷകരമായി ബാധിക്കാം എന്നുള്ളതാണ്.
എടാ പൊട്ട, മരമണ്ട, മന്ദബുദ്ധി, അന്തവും കുന്തവും ഇല്ലാത്ത ഊളെ, അസുഖം ബാധിച്ച ഒരു വ്യക്തിക്ക് നോമ്പ് നോൽക്കല് വ്രതമെടുക്കല് നിർബന്ധമില്ലടോ. ഒരു പൂർണ്ണ ആരോഗ്യവാനായ ഒരു വ്യക്തിക്ക് മാത്രമാണ് വ്രതമെടുക്കല് റമളാൻ മാസത്തിലെ നോമ്പ് എന്ന് പറയുന്നത് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത്. അനക്ക് ഇതിനെക്കുറിച്ച് അറിയാത്ത കേടൊന്നല്ലല്ലോ, അറിയാത്ത കേടുമല്ല, ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതായത് സൂറത്തുൽ ബഖറയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നൂറ്റി എൺപത്തിരണ്ട്, നൂറ്റി എൺപത്തി മൂന്ന്, നൂറ്റി എൺപത്തിനാല് സൂക്തങ്ങളിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ് നോമ്പ് എടുക്കേണ്ടത്, ആരൊക്കെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്, ആർക്കെല്ലാമാണ് ഇത് നിർബന്ധമില്ലാത്തത്, ആരൊക്കെയാണ് നോമ്പ് നിർബന്ധമായും നോൽക്കേണ്ടത് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് സൂറത്തുൽ ബഖറയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ പറയുന്നതൊക്കെ വെറും പൊട്ടത്തരമല്ല മൊട്ടെ. എന്തെങ്കിലും പറയുമ്പോ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണ്ട മൊട്ടെ പറയാന്. അല്ലാതെ തലന്റെ പുറത്തും തലന്റെ ഉള്ളിലും ശൂന്യമാണെന്ന് കരുതിയിട്ട് പൊതുജനങ്ങൾക്ക് മുൻപിൽ എന്ത് വിഡ്ഢിത്തരം വന്ന് വിളിച്ചു പറഞ്ഞാലും അതൊന്നും ആരും തിരുത്താൻ വരില്ല, ആരും അത് തുറന്ന് പറയില്ല എന്നാണ് കരുതിയിട്ടുള്ളത്. എന്തായാലും ബാക്കി കുറച്ച് പൊട്ടത്തരം കൂടെ പറയുന്നുണ്ട് നമ്മളുടെ മൊട്ട, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ശരീരത്തിലേക്ക് ആവശ്യത്തിന് ഊർജ്ജം ചെല്ലാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ട കാലറി കിട്ടാതിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ കോഗ്നിഷൻ തന്നെ പ്രശ്നമാണ്, നമുക്ക് കൃത്യമായി ചിന്തിക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ റംസാൻ കാലയളവിൽ മുസ്ലിം ഡോമിനന്റ് ആയിട്ടുള്ള കൺട്രികളിൽ അല്ലെങ്കിൽ ഒരു മുസ്ലിം പോപ്പുലേഷൻ കൂടിയുള്ള സ്ഥലങ്ങളിൽ, യു എയിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വെഹിക്കിൾ ആക്സിഡൻസിന്റെ അളവ് സാധാരണയിലും കൂടുതലാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി ബ്രെയിൻ ഫംഗ്ഷൻ ചെയ്യാൻ പറ്റില്ല.
അയ്യോടോ, ഇത് ഭയങ്കരമായിട്ടുള്ളൊരു കണ്ടുപിടുത്താണല്ലോ എന്റെ പൊന്നെ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം കണ്ടുപിടിച്ചതിനുള്ള അവാർഡ് ഈ വർഷം എന്തായാലും തലക്ക് അകത്തും വെളിയിലും ശൂന്യമായി കിടക്കുന്ന ഈ മുട്ടയ്ക്ക് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ അറിയോ, ജി സി സിയിലെ ആക്സിഡന്റ് നടക്കുന്നത് നോമ്പെടുത്തത് കൊണ്ടാണ് തരേ, ആ വ്രതമെടുത്തത് കൊണ്ടാണ് തരേ. എടാ മൊട്ട, റമളാൻ മാസം ആയി കഴിഞ്ഞാല് ജി സി സികളിൽ ആക്സിഡന്റ് നടക്കാറുണ്ട്, സംഭവം ശരിയാണ്. അത് വ്രതമെടുത്തത് കൊണ്ടല്ല ആക്സിഡന്റ് നടക്കുന്നത്, വ്രതമെടുത്തതിന്റെ ക്ഷീണം കൊണ്ടോ ഒന്നുമല്ല, അമിത വേഗത, അതായത് അമിതമായി സ്പീഡിൽ വാഹനം ഓടിച്ചു പോകുമ്പോഴുണ്ടാവുന്ന ആക്സിഡന്റ്. അത് അമിതമായി സ്പീഡിൽ വാഹനം ഓടിച്ചു പോകുമ്പോൾ റമളാൻ മാസം എന്നല്ല ഏതൊരു മാസവും ആക്സിഡന്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് റമളാൻ മാസം ഏത് സമയത്താണ് ആക്സിഡന്റ് ഉണ്ടാകുന്നത് എന്ന് കൂടെ മൊട്ട ഒന്ന് പഠിക്കുന്നത് നന്നാവും, അതാവും ഒന്നുകൂടെ നല്ലത്. ഇവിടെയൊക്കെ പൊതുവെ ഈ റമളാൻ മാസം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ റേഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറയാറുണ്ട്, ഈ ഇഫ്താറിന് മുൻപായിട്ട്, നോമ്പ് തുറക്ക് മുൻപായിട്ട് കൃത്യമായ സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അമിത വേഗത നിങ്ങൾ ഒഴിവാക്കുക, ആക്സിഡന്റ് നിങ്ങൾ കുറക്കുക എന്ന് വളരെ കൃത്യമായിട്ട് പറയാറുണ്ട്. കാരണം ഇവിടെ ആക്സിഡന്റ് കൂടുന്നത് ഈ പറയുന്ന സമയത്ത് അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അമിത വേഗതയിൽ വാഹനം ഓടിച്ച് പോകുന്നത് കൊണ്ടാണ്. അതായത് നൂറ് കിലോമീറ്റർ പെർ അവർ എന്ന് സ്പീഡുള്ള സ്ഥലങ്ങളിൽ നൂറ്റി നാൽപ്പതും നൂറ്റി അൻപതും പെർ അവറിൽ പോകുമ്പോഴാണ് ഈ പറയുന്ന ആക്സിഡന്റ് കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ വ്രതമെടുത്തത് കൊണ്ടൊന്നല്ല ഈ പറയുന്ന ആക്സിഡന്റ് കാര്യങ്ങളും റമദാൻ മാസം ജി സി സിയിൽ കൂടുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. നമ്മളുടെ നാടുകളിലും ഈ പറയുന്നത് പോലെ തന്നെ ചില മാസങ്ങളിൽ എന്ത് ചെയ്യാറുണ്ട്, കല്യാണവും കാര്യങ്ങളൊക്കെ പോലെ കൂടുതലുള്ള സമയങ്ങളിൽ നമ്മളുടെ നാടുകളിലും ആക്സിഡന്റ് കൂടാറുണ്ട്. കാരണം കറക്റ്റ് സമയത്ത് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് അമിത വേഗതയിൽ വാഹനം ഓടിച്ച് പോകുമ്പോഴുണ്ടാകുന്ന ആ ആക്സിഡന്റ്, അതാണ് നോമ്പുമായി കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് തലക്ക് അകത്തും വെളിയിലും ശൂന്യമായി കിടക്കുന്ന ഈ മുട്ട പറഞ്ഞുണ്ടാക്കുന്നത്. എന്തായാലും ബാക്കി കേൾക്കാം. ഇനി ഒരു പൈലറ്റിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്.
പാകിസ്ഥാനിൽ ഒരു പൈലറ്റ് ഫാസ്റ്റ് ചെയ്തിട്ട് അപകടം ഉണ്ടായ കേസുകൾ പോലുണ്ട്. അതായത് അതിനുശേഷം ഒരു കൃത്യമായ നിയമം വെച്ചു. അതായത് പൈലറ്റ്സ് പറപ്പിക്കുന്നവരെന്തായാലും റംസാൻ സമയത്ത് ഫാസ്റ്റ് ചെയ്തുകൊണ്ട് ഉപവാസം എടുത്തുകൊണ്ട് പറപ്പിക്കാൻ പാടില്ല.
അയ്യോ മൊട്ട, എന്ത് നല്ല കണ്ടുപിടുത്തം. പൈലറ്റ് നോമ്പെടുത്തിട്ട് ആക്സിഡന്റ് ആയി, ആക്സിഡന്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, പറപ്പിക്കുന്ന സമയത്ത് നോമ്പെടുക്കാൻ പാടില്ല എന്നുള്ളത്. പൊന്നാര പൊട്ട മൊട്ടെ, ഞാൻ ഈ പറഞ്ഞ സൂറത്തുൽ ബക്രയിലെ ആ ആയത്തുകളുണ്ടല്ലോ, അതൊന്ന് തർജ്ജം ചെയ്ത് ഈ പഠിച്ചു നോക്കേ. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, യാത്രക്കാരന് നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമല്ല. അവന്റെ യാത്രക്ക് ശേഷം അല്ലെങ്കിൽ റമളാൻ മാസത്തിന് ശേഷം അവനക്ക് അത് കളാവായിട്ട് വീട്ടാവുന്നതാണ്. അതായത് രോഗിയായ ഒരു വ്യക്തിക്കോ യാത്രക്കാരനോ നിർബന്ധമല്ല ഈ പറയുന്ന നോമ്പ്. അത് അവന്റെ യാത്രയ്ക്ക് ശേഷം, അവന്റെ അസുഖം മാറിയതിന് ശേഷം അവനക്ക് അത് പിന്നീട് അവന്റെ ഇഷ്ടാനുസരണം എന്ത് ചെയ്യാം, അവനക്ക് നോമ്പെടുത്ത് വീട്ടാവുന്നതാണ് എന്ന് വളരെ കൃത്യമായിട്ട് മുൻകാലങ്ങളിൽ തന്നെ എഴുതി വെക്കപ്പെട്ട ഹദീസുകളിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്നുള്ള കാര്യം ഈയൊക്കെ ഒന്ന് മനസ്സിലാക്കട പൊട്ട മൊട്ടെ. എനക്കൊന്നും ഇത് അറിയായിട്ടല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് തെറ്റിദ്ധാരണ പരത്തുകയാണ് എന്നുള്ളത് എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന വിഷയമുള്ളൂ. എന്തായാലും ബാക്കി കുറച്ച് കാര്യം കൂടി.
ഈ റിലീജിയസ് ആയിട്ടുള്ള ഫാസ്റ്റിങ്ങിനകത്ത് ഈ പറഞ്ഞ ക്വാളിറ്റി ഒന്നുമില്ല. കൂടുതലും ഡ്രൈ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ കിഡ്നിക്കും ബാക്കിയുള്ള അവയവങ്ങൾക്കൊക്കെ ദോഷം ചെയ്യാനേ സാധ്യതയുള്ളൂ. പിന്നെ എന്തിനാണ് നമ്മുടെ ഡോക്ടർ ജേക്കബ് അലക്സാണ്ടറിനെ പോലെയുള്ള അല്ലെങ്കിൽ മുൻ ഡി ജി പി ഒക്കെ ഇങ്ങനെയുള്ള പ്രസംഗങ്ങളിൽ ഇങ്ങനെ കള്ളത്തരങ്ങൾ തള്ളിവിടുന്നത് എന്നുള്ളത് എനിക്കറിയില്ല.
മൊട്ട മൊട്ടനോട് എനിക്ക് ഒരൊറ്റ കാര്യമാണ് ചോദിക്കാനുള്ളത്. വ്രതം അനുഷ്ഠിച്ചിട്ട് കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം വന്ന ആളുകളോ അല്ലെങ്കിൽ വ്രതം അനുഷ്ഠിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകളോ അങ്ങനെ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എസൻസ് എന്ന് പറയുന്ന യുക്തിവാദി സംഘടനയിൽ ഇല്ലാത്ത യഥാർത്ഥ മുസൽമാനായ ഒരു വ്യക്തിയെ ഒന്ന് ജനങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവന്നിട്ട് കാണിക്കാൻ കഴിയോ? എനിക്ക് കഴിയോ? ഏ ഇന്ന് വരെ എൻ്റെ അറിവിൽ വ്രതം അനുഷ്ഠിച്ചതിന്റെ പേരിൽ ഒരാൾക്കും ഒരു അസുഖവും വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. അതുപോലെ തന്നെ യുക്തിവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവങ്ങൾ ഇല്ല എന്ന് പറയുന്ന ആളുകളാണ് നിങ്ങൾ ഈ പറയുന്ന എസൻസ് എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ വിമർശിക്കുന്നത് കണ്ടിട്ടുള്ളത് വെറും മുസ്ലിങ്ങളെ മാത്രമാണ്. കാരണം അവരെ പറഞ്ഞാലാണ് കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുക, അവരെ പറഞ്ഞാലാണ് കൂടുതൽ റീച്ച് കിട്ടുക. മറ്റുള്ള ആളുകളെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യൂവേഴ്സ് റീച്ചും കാര്യങ്ങളും ഒന്നും കിട്ടില്ല, ജനങ്ങളിൽ ശ്രദ്ധ നേടിയെടുക്കാൻ പറ്റില്ല. മറ്റുള്ള ആളുകൾ ഇതുപോലെ ഒന്നിനെയും തിരുത്തിയാണ്ട് ഇതാണ് ശരി എന്ന് പറഞ്ഞ് ശരി പറയാൻ വേണ്ടിയിട്ട് വരാൻ നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ള ആളുകളുടെ പറയില്ല. പിന്നെ കൂട്ടത്തിൽ നിങ്ങൾ സവർക്കറിനെ പിൻപറ്റുന്ന ആളുകളുടെ കയ്യിൽ നിന്നും അച്ചാരം വാങ്ങിച്ചുകൊണ്ടാണ് ഈ പറയുന്ന പ്രവർത്തികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ആരിഫ്, മുറിയൻ ട്രൗസർ, മറ്റേ സാധനം അവനൊക്കെ വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കി തന്നതാണ്. കാരണം സംഘപരിവാറിന്റെ വേദികളിൽ അവൻ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ സംഘപരിവാറിന്റെ വേദികളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ അച്ചാരം വാങ്ങിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് മാമാപ്പണി ഓശാന പാടുന്ന ഒരു മുറുമുക്ക ട്രൗസർ സംഘി ചാണകമാണ് ആരിഫും നീയും ഒക്കെ എന്നുള്ളത് മനസ്സിലാക്കാൻ അധികം തലച്ചോറൊന്നും വേണ്ട മൊട്ടെ. കാരണം നിങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊക്കെ വലിയ എന്തോ ഒരു സംഭവമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജനങ്ങൾക്കിടയിൽ വെറും ഒരു കോമാളികൾ മാത്രമാണ് നിങ്ങൾ. വെറും വിഡ്ഢികളായ കോമാളികൾ, ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ മുൻപിൽ വന്നുകൊണ്ട് വിഡ്ഢിത്തരം വിളമ്പുന്ന കോമാളികൾ മാത്രമാണ് നിങ്ങൾ എന്ന് മാത്രമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.